Hello friends, learn lang എന്ന നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലിലെ പുതിയ ആദ്യത്തെ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ തീമിന്റെ ലക്ഷ്യം എന്ന് പറയുകയാണെങ്കിൽ മലയാളികൾക്ക് എങ്ങനെ ജാപ്പനീസ് സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ടുള്ള രൂപത്തിൽ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ലേൺ ജാപ്പനീസ് മലയാളം പാർട്ട് 1 വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മൾ ഇത് രണ്ടോ മൂന്നോ പാർട്ടായിട്ടായിരിക്കും നമ്മൾ ആദ്യത്തെ, അതായത് മൂന്ന് ടൈപ്പ് ഓഫ് ലാംഗ്വേജ് ആണുള്ളത്. ഹിരഗാന, കട്ടകാന, കാഞ്ചി, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ലാംഗ്വേജ് ആണുള്ളത്. ഇതാണ് ഹിരഗാന, ഇത് കട്ടകാന, ഇത് കാഞ്ചി. കാണാൻ പറ്റാത്തൊരു സൂം ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം, അതൊന്ന് നോക്കുക. അപ്പൊ ഇതാണ് ഹിരഗാന, ഇതാണ് കട്ടകാന, ഇതാണ് കാഞ്ചി. ഹിരഗാന വളരെ സിമ്പിളാണ്. കട്ടകാന എന്ന് പറയുമ്പോൾ അത്യാവശ്യം കോംപ്ലിക്കേറ്റഡ് ആണ്. കാഞ്ചി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഭാഷ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ ചൈന ജാപ്പനീസിലുള്ള ഹിരഗാന, കട്ടകാന എന്നിവയുടെ mix of type of letters ആണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അത് പറച്ചില്ല, അതായത് കോൺവെർസേഷനിലൊന്നും ഇത് വരുന്നില്ല, പ്രൊനൗൺസിയേഷനിലൊന്നും ഡിഫറൻസ് വരുന്നില്ല. പകരം എഴുത്തിൽ മാത്രമാണ് ഇതിന് ഡിഫറൻസ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം, welcome. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹിരഗാനയാണ്. ഹിരഗാനയിലെ ആദ്യത്തെ 5 ലെറ്റേഴ്സാണ് നമ്മുടെ മലയാള ആൽഫബറ്റിൽ തന്നെ ആദ്യത്തെ ലെറ്റേഴ്സ് ഉണ്ടല്ലോ, ആ, ആ, ഇ, ഉ, എ, അത് ആ ടൈപ്പ് ഓഫ് ലെറ്റേഴ്സ് നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ 5 ലെറ്റേഴ്സ്, വേറെ 5 ലെറ്റേഴ്സാണ് നമുക്ക് പഠിക്കാനുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ മിക്സ് ഓഫ് ലെറ്റേഴ്സ് ആയിരിക്കും എഴുതുന്നത്. അതൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇവിടെ 5 ലെറ്റേഴ്സാണ്, ആ, ഇ, ഉ, എ, ഒ, അങ്ങനെ 5 ലെറ്റേഴ്സ് ആണുള്ളത് ഹിരഗാനയിലെ. ആ, ഇ, ഉ, എ, ഒ ഉണ്ടാ, ആ, ഇ, ഉ, എ, ഒ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പതുക്കെ പഠിച്ചു വരാം. അപ്പോൾ ആദ്യം നമുക്ക് ആ എഴുതാം. ഇതാണ് ആ. എങ്ങനെയാണെന്നറിയാവോ? ആദ്യം ദാ ഇങ്ങനെ ഒരു വര വരയ്ക്കുക, ഇങ്ങനെയാ നേരെ ഒരു വര വരയ്ക്കുക. അത് ജസ്റ്റ് അതിനൊന്ന് ക്രോസ് ചെയ്ത് ഒരു സ്ലാൻഡഡ് ലൈൻ വരയ്ക്കുക. അത് ജസ്റ്റ് നമ്മൾ കാക്കി കൂ കെ കെ ഇല്ലേ, കെ കെ, അതിനകത്ത് നമ്മൾ അതിന് മുമ്പ് ഒരു ചിഹ്നം ഇടത്തില്ല ഇങ്ങനെ, ആ ചിഹ്നം നമ്മൾ ഇവിടെ ഇടുക, ദേ ഇങ്ങനെ ഇടുക. അതാണ് ആദ്യം ഒരു വര. എങ്ങനെ? ആദ്യം ഒരു വര വരയ്ക്കുക, എന്നിട്ട് അതിന്റെ പുറത്തുകൂടി ഒരു സ്ലാൻഡഡ് ആയിട്ടുള്ള ഒരു ലൈൻ വരയ്ക്കുക. പിന്നെ നമ്മുടെ മലയാളത്തിലെ എ എന്നുള്ള അതിനുള്ള ചിഹ്നം ഇടുക. അപ്പോ ആയി.
അടുത്തത് ഇ ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു അക്ഷരമാണ്. ആദ്യം എന്താ ഇങ്ങനെ വന്ന് ഇങ്ങനൊരു വരയ്ക്കുക, എന്നിട്ട് തൊട്ടിപ്പുറത്തായിട്ട് ഒരു സ്ലാൻഡേഡ് ലൈൻ ഇടുക. ഇത്രയുള്ളൂ ഇ. ആദ്യം ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കുക, ഇങ്ങനെ ഒരു വളഞ്ഞിട്ടുള്ള ഒരു ലൈൻ വരയ്ക്കുക, പിന്നെ തൊട്ടിപ്പുറത്തായിട്ട് സ്ലാൻഡേഡ് ആയിട്ടുള്ള ലൈൻ വരയ്ക്കുക. ഇതാണ് ഇ. ഇതും വളരെ സിമ്പിളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്കും സിമ്പിളായിരിക്കും. അടുത്ത ഉ. ഇതാണ് ഇതിനകത്ത് വരുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ലെറ്റേഴ്സ് എന്ന് എനിക്ക് തോന്നുന്നു. ഇതും കുറച്ച് ലെറ്റേഴ്സും വളരെ സിമ്പിളാണ്. ചിലതിനൊക്കെ നല്ല സാമ്യ സാദൃശ്യമുള്ള ലെറ്റേഴ്സ് ആയിരിക്കും. ഊവും പിന്നെ സു അങ്ങനെ വരുന്ന കുറച്ച് ടൈപ്പ് ഓഫ് ലെറ്റേഴ്സ് ഒക്കെ ഉണ്ട്. ആകെ ഏകദേശം അടുപ്പിച്ചടുപ്പിച്ച് വരും, സെയിം ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഊ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യം ദാ ഇങ്ങനെ ഒരെണ്ണം വരയ്ക്കുക, ദേ ഇങ്ങനെ, എന്നിട്ട് അതിന്റെ പുറത്ത് ഇങ്ങനെ ഒരു വര വരയ്ക്കുക. എങ്ങനെ? ദാ ഇങ്ങനെ ജസ്റ്റ് ഇച്ചിരി ഒന്ന് വളച്ച് താഴോട്ട് വളച്ച് വലത്തോട്ടൊരു ലൈൻ ഇടുക. എങ്ങനെയാണപ്പോ ആദ്യം ഒരു റാ പോലെ ഇങ്ങനെ തിരിച്ചിടുക. എന്തോ നമ്മുടെ ആ ആ കണ്ട ഇങ്ങനെ ഒരു സൈൻ ഇല്ലേ, ഏകദേശം മലയാളമായിട്ടൊക്കെ സാമ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ആ വര അടിച്ച് മൂടി കഴിഞ്ഞാൽ ഊ ആയി. എന്തായി? ഊ ആയി. കണ്ട, ഊവിലെ ഈ കുനിമ്പ് മാറ്റി ദേ ഈ സംഭവം മാത്രം എടുത്തിട്ട് മേളിലൊരു വര വരച്ചാൽ എന്തായി? ഊ ആയി. അടുത്ത നമുക്ക് എ പഠിക്കാം. എനിക്കൊന്ന് കളഞ്ഞു വരുന്ന സമയമാണ്. അടുത്ത എ എങ്ങനെയാണെന്ന് നോക്കുവാണെങ്കിൽ ആദ്യം നമ്മൾ ഊക്കി വരച്ച പോലെ ഒരു ചെറിയൊരു സ്ലാൻഡേഡ് ലൈൻ മേളിലോട്ട് വലത്തോട്ട് വരയ്ക്കുക. ആൻഡ് ഇങ്ങനെ നമ്മൾ ഇസഡ് ഇങ്ങനെയല്ലേ എഴുതുന്ന, അതിൻ്റെ കൂടെ ഇച്ചിരി ഒന്ന് വളച്ച് ഇങ്ങനെ ആക്കി കൊടുക്കുക. എങ്ങനെ? ഇങ്ങനെ ആദ്യം വര വരയ്ക്കുക, ജസ്റ്റ് താഴോട്ടിടുക, ഏഴ് എഴുതത്തില്ലേ, എന്നിട്ട് ദേ ഇങ്ങനെ ദേ ഇങ്ങനെ ഒരെണ്ണം വരയ്ക്കുക. കണ്ട എങ്ങനെയാണ്? ദാ ഇങ്ങനെ ആദ്യം ഒരു വര വരയ്ക്കുക, പിന്നെ ഇങ്ങനെ ഏഴ് എഴുതുക, പിന്നെ മേളിലോട്ട് കയറ്റുക, ഇങ്ങനെ വരയ്ക്കുക. അത്രേ ഉള്ളൂ. ഇതാണ് എ. ഓരോന്നിനും നമുക്ക് മലയാളം എഴുതാൻ പറ്റും. അതിനകത്ത് ഓരോ അക്ഷരങ്ങളും ജാപ്പനീസ് എഴുതും. അതെ എ ദേ എ കണ്ട എ. ഇതാണ്. ഓരോന്നിനും ഓരോ ട്രിക്ക് ഉണ്ടാവും, അതേപോലത്തെ ഒരു ട്രിക്കാണ്. അടുത്ത നമ്മൾ പഠിക്കുന്നത് ഓ. ഓ എങ്ങനെയാണ് എഴുതുന്നത് അറിയോ? നമ്മൾ ആ എഴുതിയത് ഇങ്ങനെയല്ലേ, അതുപോലെ ദേ ഇതും ഇതും നമ്മൾ എടുക്കുക, ദേ ഇതും ഇതും നമ്മളിങ്ങനെ എടുക്കുക. ആണ്ട് ദേ ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ ഇവിടെ, ദേ ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, ആ ഒരു സ്ഥലം എടുക്കുക. ആ ഒരു സ്ഥലം എടുത്തിട്ട് എന്നിട്ട് ഇവിടുന്ന് ഈ ഒരു സ്ഥലം ഇവിടുന്ന് ഇങ്ങനെ കയറ്റി ഈ സംഭവം തന്നെ ഇല്ലേ, ഇതുമായിട്ട് അങ്ങോട്ട് ചേർത്തിട്ട് കൊടുക്കുക. ആണ്ട് സൈഡിലൊരു സ്ലാൻഡേഡ് ആയിട്ടുള്ള ലൈൻ വരയ്ക്കുക. എങ്ങനെയാപ്പോ?
ആദ്യം ആ വരച്ച പോലെ തന്നെ ദേ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വരക്കുക, പിന്നെ ഈ സംഭവം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കണ്ട, അതിന് സൈഡിൽ ഒരു ലൈൻ വരച്ചാൽ that's all, ഓ ആയി. ഇത്രേ ഉള്ളു. അപ്പോൾ ആ എങ്ങനെ എഴുതുന്ന ഓർമ്മയുണ്ടല്ലോ, ഇങ്ങനെ സ്ലാൻഡേഡ്, പിന്നെ എ അതിൻ്റെ ഒരു സൈൻ ഇട്ട് കൊടുക്കുക, ഇതായി. പിന്നെ ഇ വളരെ സിമ്പിളാന്ന് പറഞ്ഞിരുന്നു, ഇ. പിന്നെ ഉ, പിന്നെ സ്ലാൻഡേഡ് ലൈൻ പണ്ട് 7 വരച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതിട്ട് കൊടുക്കുക. ഇവിടെ എൻ്റെ സിമ്പിൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അവസാനത്തെ ലെറ്റർ ഓ എങ്ങനെ എഴുതുന്ന ഓർമ്മയുണ്ടോ? ഇങ്ങനെ വരച്ചിട്ട് അതുമായിട്ട് ആയുമായിട്ട് സാദൃശ്യമുള്ളതാണ് ഓ. ഇത്രയുള്ള ആദ്യത്തെ 5 ലെറ്റേഴ്സ് നമ്മൾ വെറുതെ പഠിച്ചിരിക്കുന്നു, സിമ്പിൾ. എല്ലാവരും നോട്ട്ബുക്കിൽ ഒന്ന് നോട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നോട്ട് ചെയ്തേക്കുക, പെട്ടെന്ന് പഠിച്ചെടുക്കാൻ സിമ്പിളായിരിക്കും. ചിലതൊക്കെ കോംപ്ലിക്കേറ്റഡ് വരും. അപ്പോൾ നമ്മൾ ഈ ടൈപ്പ് ഇപ്പൊ നമ്മൾ ടോട്ടലി 5 ലെറ്റേഴ്സ് പഠിച്ചിട്ടുണ്ട്. എത്ര നേരം കൊണ്ട്? 7 മിനിറ്റ് എടുത്ത്. നമ്മൾ ഇച്ചിരി സ്ലോ ആണ്. അടുത്ത ലെറ്റേഴ്സ് സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ടുള്ള 5 ലെറ്റേഴ്സ് ആണ് അടുത്ത പഠിക്കാൻ പോകുന്നത്. ഈ 5 ലെറ്റേഴ്സ് പഠിക്കുന്നതിലൂടെ നമുക്ക് 10 ലെറ്റേഴ്സ് പഠിക്കാം. അടുത്ത 5 ലെറ്റേഴ്സ് പഠിക്കുന്നതിലൂടെ നമുക്ക് വീണ്ടും ഒരു 10 ലെറ്റേഴ്സ് പഠിക്കാം. ടോട്ടലി 15 ലെറ്റേഴ്സിൽ നമുക്ക് വെറും 30 ലെറ്റേഴ്സ് നമുക്ക് വെറുതെ പഠിച്ചു തീർക്കാൻ സാധിക്കും. എങ്ങനെ അറിയണ്ടേ? നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാവും. ഇതാണ് ക, കി, കു, കെ, കോ. ഇതാണ് അടുത്ത 5 ലെറ്റേഴ്സ്. അടുത്ത ക എങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കുകയാണെങ്കിൽ ആദ്യം ഒരു സ്ലാൻഡഡ് ലൈൻ വരയ്ക്കുക. ഞാൻ ആദ്യം ഒരു സ്ലാൻഡഡ് ലൈൻ വരയ്ക്കുക. എന്നിട്ട് ദേ ഇങ്ങനെ ഒരു വര വരയ്ക്കുക. എങ്ങനെയാ? 7 ഇങ്ങനെ എഴുതത്തില്ല നമ്മൾ, അതേപോലെ തന്നെ ഇങ്ങനെ വരയ്ക്കുക. എന്നിട്ട് സൈഡിൽ ഓക്കി കൊടുത്ത പോലെ ഒരു സ്ലാൻഡഡ് ലൈൻ ഇവിടെ ഇങ്ങനെ കൊടുക്കുക. അതാണ് ക. അപ്പൊ നമ്മൾ എങ്ങനെയായിരുന്നു വരച്ചത്? ക എങ്ങനെയായിരുന്നു വരച്ചത്? ആദ്യം ഒരു സ്ലാൻഡഡ് ലൈൻ വരയ്ക്കുക, സോറി, ആദ്യം ഒരു സ്ലാൻഡഡ് ലൈൻ വരയ്ക്കുക. എന്നിട്ട് നമ്മൾ 7 പോലെ എഴുതുക. എന്നിട്ട് സൈഡിൽ ഓക്കി കൊടുത്ത പോലെ, ഓക്കി എങ്ങനെ എഴുതുന്ന കൊടുത്ത് ഇങ്ങനെ എഴുതുന്ന കൊടുത്ത് അതേപോലത്തെ ഈ സ്ലാൻഡഡ് ലൈൻ വരയ്ക്കുക, ഇവിടെയും കൊടുക്കുക. അത്രേ ഉള്ളൂ സംഭവം, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ ക വളരെ സിമ്പിളായിട്ട് നമ്മൾ പഠിച്ചു. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നതെന്ന് പറയുകയാണെങ്കിൽ അടുത്ത നമ്മൾ കീ ആണ് പഠിക്കാൻ പോകുന്നത്. ഇതാണ് കീ. ഇതെങ്ങനെ എഴുതുന്നെന്ന് ഞാൻ പറഞ്ഞുതരാം. കീ എഴുതുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഇങ്ങനെ ഒരു വര വരയ്ക്കുക. എങ്ങനെയാണ്? ഇങ്ങനെ ഒരു വര വരയ്ക്കുക. എന്നിട്ട് മേളിൽ 2 വര ഇങ്ങനെ കൊടുക്കുക, മേളിൽ 2 വര ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് താഴെ ഇങ്ങനെ ഒരു വര. ഇങ്ങനെ സ്ലാൻഡായിട്ട് ഇങ്ങനെ നമ്മൾ നമ്മുടെ പാർക്കിലേക്ക് പോയ സ്ലൈഡാണ് ഇത്. അതേപോലെ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. ഇതാ ആദ്യം ഇങ്ങനെ ഒരെണ്ണം വരയ്ക്കുക, പിന്നെ മേളിൽ 2 വര എടുക്കുക, ഇനി ഇങ്ങനെ ഒരെണ്ണം കൊടുക്കുക.
ഇതാ ആദ്യം ഇങ്ങനെ ഒരു വര വരയ്ക്കുക, രണ്ട് ലൈൻ കൊടുക്കുക, പിന്നെന്ത് ചെയ്യണം? ഇങ്ങനെ ഒരു സ്ലൈഡ്, ഇത് ഇങ്ങനെ ഒരു സ്ലൈഡ്. അത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ കി. അടുത്ത കു. പഠിക്കേണ്ട ആവശ്യമില്ല ഈ കു എന്ന് പറയുകയാണെങ്കിൽ, വളരെ സിമ്പിളാണ്. ഇതാ ഇതേ കാണിച്ചു തരാം. ദേ ഇതാണ് കു. എന്താണ്, എങ്ങനെയാണ്? ആദ്യം ഇങ്ങനെ ഒരു വര, പിന്നെ ഇങ്ങനെ ഒരു വര. നമ്മുടെ ആരോ ഇങ്ങനെയാണെങ്കിൽ ഈ ആരോ ഇല്ല, ദേ ഈ സംഭവം അങ്ങോട്ട് കളഞ്ഞാൽ മതി. ദേ ഈ സംഭവം അങ്ങോട്ട് കളഞ്ഞാൽ മതി. കണ്ട, ദേ ഈ സംഭവം അങ്ങോട്ട് കളഞ്ഞാൽ ഇങ്ങനെയായി. ഇത്രയുള്ള സംഭവം. നമുക്ക് ഓരോന്നും ഓരോ ഹിന്റ് കൊടുത്ത് പഠിക്കുവാണെങ്കിൽ നമ്മൾ സിമ്പിളായിട്ട് പഠിച്ചു തീർക്കും. കൂവും കഴിഞ്ഞു. നമ്മളിപ്പോൾ ടോട്ടൽ 8 ലെറ്റേഴ്സ് പഠിച്ചു. ഇനി 9ാമത്തെ ലെറ്റേഴ്സ് ആണ് കെ. കെയും സിമ്പിളാണ്. കെ എന്ന് പറയുകയാണെങ്കിൽ ഇതാ ആദ്യം ഇങ്ങനെ ഒരു വര, ദേ ആദ്യം ഇങ്ങനെ ഒരു വര കൊടുത്തിട്ട് ഇത് മേലോട്ട് ഒരു തുള്ളി അങ്ങോട്ട് കയറ്റുക. എന്നിട്ട് നമ്മൾ ഈ വരച്ചില്ലേ, എങ്ങനെയാ അറിയാവാ? ഇങ്ങനെ ഒരു വര എടുക്കുക. അതെ, അത് ഞാൻ കാണിച്ചു തരാം. ദേ നമ്മൾ ഈ വരച്ചില്ലേ, എങ്ങനെയായിരുന്നു ഈ വരച്ചത്? ദേ ഇതായിരുന്നു ഇ, ആ കഴിഞ്ഞിട്ടുള്ള ഇ, ഇ ഇതായിരുന്നെങ്കിൽ അങ്ങനെയാണ് കെ വരയ്ക്കുന്നത് അറിയോ? ദേ ഇവിടുന്ന് ഒരു ക്രോസ് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇങ്ങനെയായിരുന്നു ഇ എങ്കിൽ ഇവിടുന്ന് ഒരു ക്രോസ് കൊടുത്താൽ കെ ഇ വരും. കണ്ട, ചെറിയ വ്യത്യാസമൊക്കെയാണ്. ഇനിയുണ്ട് ഇതിനെക്കാട്ടിലും വളരെ മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസമൊക്കെ അടുത്ത വരുന്ന അക്ഷരങ്ങളിലുണ്ട്. ഒന്ന് തെറ്റിച്ച അർത്ഥവും പ്രൊനൗൺസിയേഷനും ലാംഗ്വേജും എല്ലാം മാറിപ്പോവും. അപ്പോൾ ആദ്യം ഒരു ഇ വരയ്ക്കുക. ഇ നിങ്ങൾക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ആദ്യം വിശദീകരിച്ച് പറയാത്തത്. കണ്ട് ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കുക. ഇതാണ് കെ. അടുത്ത നമ്മള് കോയാണ് പഠിക്കാൻ പോകുന്നത്. ഇതാ കോ. കോയും വളരെ സിമ്പിളാണ്. ആദ്യം നേരെ ഒരു വര വരയ്ക്കുക. അണ്ട് താഴെ നമ്മൾ നേരത്തെ ഒരു അരുവി വരച്ചില്ലേ കീക്ക് എഴുതാൻ, അതുപോലെ തന്നെ ഒരു അരുവി ഇങ്ങോട്ടും വരച്ചു കൊടുത്തേക്കുക. എങ്ങനെയാണ്? ആദ്യം ഒരു വര വരയ്ക്കുക, അണ്ട് താഴെ ഒരു അരുവി പോലെ ചെറുതായിട്ട് ഇങ്ങനെ വരച്ചേക്കുക. അല്ലെ നിങ്ങൾക്ക് വേറൊരു വഴിയുണ്ട്. ദാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ കണക്ട് ചെയ്താണ് വരയ്ക്കുന്നത്. അണ്ട് ഇതാ ഇവിടുത്തെ ഈ സംഭവം കൊണ്ട് തുടച്ച ഇതാണ് സംഭവം. കണ്ടാ? അതെ എങ്ങനെയാണ്? ദേ ഇങ്ങനെ ആദ്യം വരയ്ക്കുക. കണ്ടാ? അതെ ഇങ്ങനെ ആദ്യം വരയ്ക്കുക. കണ്ട് ദേ ഇത് തുടച്ച സംഭവമായി. ഇതാണ് കോ.
കോ. ഇതാണ് കോ. കണ്ടോ, ഇതും സിമ്പിളാണ്. അടുത്ത നമ്മൾ ഇപ്പൊ 10 ലെറ്റേഴ്സ് നമ്മൾ സിമ്പിളായിട്ട് പഠിച്ചു. അതായത് നമ്മളിപ്പോ ചെറിയ വ്യത്യാസം വരുത്തിയ ഇപ്പൊ നമ്മളൊരു 15 ലെറ്റേഴ്സ് ടോട്ടലി പഠിച്ചിട്ടുണ്ടെന്നല്ല, നമ്മളിപ്പോ പഠിക്കും. വളരെ സിമ്പിളാണ്. ഇത് പഠിച്ചാൽ പിന്നെ അടുത്തൊരു 5 ലെറ്റേഴ്സ് നമുക്ക് വേറെ പഠിക്കാം. അടുത്ത ടൈപ്പ് ഓഫ് ലെറ്റേഴ്സ് ആണ് സ, ഷി, സു, സേ, സോ. ഒക്കെയാണ് 5 ലെറ്റേഴ്സ് ആണ് സ, ഷി, സു, സേ, സോ. സ എങ്ങനെയാണ് എഴുതുന്നത് വെച്ചാൽ നമ്മൾ നേരത്തെ കീ എഴുതി. എങ്ങനെയാണ് കീ എഴുതി എങ്ങനെ എഴുതുന്നത്? ഇതാ ഇങ്ങനെ, ദേ ഇവിടെ എന്താ ഇങ്ങനെയാണ് നമ്മൾ കീ എഴുതിയത്. അപ്പോ സ എങ്ങനെ എഴുതുന്നത് വെച്ചാൽ അതേ ഇവിടുത്തെ ഈ മേളത്തെ ഇതുണ്ടല്ലോ, ദേ ഈ മേളത്തെ ആ സംഭവം കൊണ്ട് തുടച്ചു കളഞ്ഞ സായി. ആണ് കീ ഇങ്ങനെയാണെങ്കിൽ ഇതാ ഈ സംഭവം ഈ ആദ്യത്തെ ഒരെണ്ണം വേണ്ടേ നമുക്ക്, ദേ ഈ ആദ്യത്തെ ഒരെണ്ണം നമുക്ക് വേണ്ട. അപ്പോ ഇതാണ് സ. എവിടെ ഇങ്ങനെ കണ്ട് കീക്ക് പകരം അതിന്റെ മേളിലത്തെ ഒരു ലെറ്റർ എടുത്ത് മാറ്റിയ, അതായത് ഒരു ലൈൻ ക്രോസിംഗ് ലൈൻ എടുത്ത് മാറ്റിയ അത് സായി. അടുത്ത നമ്മൾ പഠിക്കുന്നത് പോകുന്നത് ഷീ ആണ്. ഷീ വളരെ സിമ്പിളാണ്. നമ്മൾ ഊ പഠിച്ചതുപോലെ വളരെ സിമ്പിളാണ്. കൂ പഠിച്ച പോലെ ഊ പഠിച്ച പോലെ ഷീയും വളരെ സിമ്പിളാണ്. ആദ്യം ദേ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ, ഇത്രേ ഉള്ളൂ. ദേ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നമ്മൾ ടീ ഇങ്ങനെ എഴുതത്തില്ലേ, അതിനകത്തതും ഈ സംഭവം ഇല്ല. ഇതേ ദേ നോക്കിക്കേ, ദേ ഇതാണ് ഷീ. നമ്മൾ ടി എഴുതുന്നത് ഇങ്ങനെയാണെങ്കിൽ അതിന് മുമ്പത്തെ ഈ സംഭവം ഇല്ലെങ്കിൽ ഷീ. എങ്ങനെയാ? ദേ ഇതാണ് ടി എങ്കിൽ ഈ സംഭവം ഇല്ലെങ്കിൽ she. Okay, അത്രേ ഉള്ളൂ, സിമ്പിളാ. ഷീ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്താണ് സു. സുവും സിമ്പിളാണ്. ആദ്യം ഇങ്ങനെ ഒരു വര വരയ്ക്കുക, പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്നൊരു കുനിപ്പ് കൊടുത്തിട്ട് താഴോട്ട് കണ്ടോ, ഇത്രേ ഉള്ളൂ. എങ്ങനെയാണ്? അല്ലെ വേറൊരു ഐഡിയ ഉണ്ട്. നമ്മൾ ഒരു ജി വരയ്ക്കുക, ജി വരയ്ക്കുക, എന്നിട്ട് മേളൊരു വര കൊടുക്കുക, എന്നിട്ട് ഇതും ഇതും കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. ഇതൊക്കെ തമ്മിൽ ജോയിൻ ചെയ്യുക. അത് കാണിച്ചു തരാം. ബോൺ ഫ്രാക്ചർ വരച്ചാണ്. ദേ ജി വരയ്ക്കുക, എന്നിട്ട് ഇത് മേളിലോട്ട് കൊണ്ടുപോവുക, എന്നിട്ടൊരു വര വരയ്ക്കുക. ഇതാണ് സു. ഇത് യഥാർത്ഥത്തിൽ സു എഴുതുന്നത് ഇങ്ങനെയാണ്. കണ്ട, രണ്ടും ഏകദേശം ഒരു സാദൃശ്യമുണ്ട്. നമ്മൾ എഴുതുമ്പോൾ വലിയ ടിപ്സ് ഒന്നും ഫോളോ ചെയ്തില്ലേലും ഏകദേശം തോന്നണമെന്നേ ഉള്ളൂ. ദേ ഇങ്ങനെ വരയ്ക്കുക, എന്നിട്ട് ജി വരയ്ക്കുക, കണ്ട, ഇതാണ് സു, ഇതാണ് സു. രണ്ട് രീതിയിൽ എഴുതാം, നിങ്ങളുടെ ഇഷ്ടത്തിന് എഴുതാം. അടുത്ത സേ. സേ ഇംഗ്ലീഷ് അല്ല, ഇപ്പൊ സു ഇംഗ്ലീഷ് ആയിട്ട് റിലേറ്റഡ് ആണെങ്കിൽ സേ നമുക്ക് ഹിന്ദിയായിട്ട് റിലേറ്റ് ചെയ്തെടുക്കാം. ഓരോ കണ്ടന്റ്, അതായത് ഓരോ ഹിന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വേഗം പഠിച്ചെടുക്കാൻ സാധിക്കും. സേ എങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങനെയാണ് എഴുതുന്നത്. അതിന്റെ കണ്ടന്റ് നിങ്ങൾക്കിപ്പോ മനസ്സിലായി കാണാം അതിന്റെ ഒരു ഹിന്ദിയിലുള്ളത്. ഹിന്ദിയിൽ നമ്മൾ എ എഴുതുന്ന ഇങ്ങനെയല്ലേ, ഹിന്ദിയിൽ എ എഴുതുന്ന ഇങ്ങനെയല്ലേ, അതിന്റെ മേളിലോട്ട് ഇങ്ങനെ ഇങ്ങനെ രണ്ട് കൊമ്പ് കൊടുത്താൽ മതി. എങ്ങനെ എ എഴുതുന്ന ഇങ്ങനെയാണെങ്കിൽ മേളിലോട്ട് രണ്ട് കൊമ്പ് കൊടുത്താൽ സേ. കണ്ട, ഇതാണ് സേ. സേയും വളരെ സിമ്പിളാണ്. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് 15-ാമത്തെ ലെറ്റർ, അവസാനത്തെ 15-ാമത്തെ ലെറ്ററാണ് സോ. അതെങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം ഒരു 7 വരയ്ക്കുക, എന്നിട്ട് അതിനെ മുട്ടിച്ചൊരു ലൈൻ ഇടുക, എന്നിട്ട് ഈ 7-ൽ നിന്ന് ഒരു സി വരയ്ക്കുക, അത്രേ ഉള്ളൂ. ആദ്യം ഒരു 7 എഴുതുക, എന്നിട്ട് ഒരു വര ഇടുക, എന്നിട്ട് ഒരു സി വരയ്ക്കുക. ഇതാണ്. ഇതെന്താ അറിയാവോ? സോ ആണ്. എങ്ങനെയാണ്? ആദ്യം ഒരു 7 വരയ്ക്കുക, എന്നിട്ടൊരു ലൈൻ ഇടുക, എന്നിട്ടൊരു സി വരയ്ക്കുക, ഇത്രേ ഉള്ളൂ. ഇതാണ് സോ. ഇതാണ് സോ. അവസാനം നിങ്ങൾക്ക് ചിലർക്ക് സംശയം വന്ന ഒരു കാര്യം ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പൊ അവസാനം വരെ കട്ടാക്കാതെ കാണുക. അപ്പൊ നമ്മളിപ്പോ ടോട്ടലി 15 ലെറ്റേഴ്സ് പഠിച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഒരു കോപ്പി ലെറ്റേഴ്സ് വരുന്നുണ്ടെന്ന് അറിയില്ലായിരുന്നു. അത് ഈ ഒരു 5 ലെറ്റേഴ്സും കൂടി കഴിഞ്ഞാൽ അത് വരും. ആ 15 ലെറ്റേഴ്സും കൂടി കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ പാർട്ട് 1 അവസാനിപ്പിക്കാനായി. ഓക്കെ, അപ്പോ അടുത്ത ടൈപ്പ് ഓഫ് 5 ലെറ്റേഴ്സ് ആണ് ത, ചി, സു, തേ, തോ. 5 ലെറ്റേഴ്സ് എന്തൊക്കെയാണ്? ത, ചി, സു, തേ, തോ. ഈ 5 ലെറ്റേഴ്സ് വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ ഹിന്ദി പറഞ്ഞു പഠിപ്പിച്ചുതരാം. ദാ ത ആണ് ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത്. ത എങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം ചെറുതായിട്ടുള്ള ഒരു സ്ലാൻഡഡ് ലൈൻ, എന്നിട്ട് അതിനെ ക്രോസ് ചെയ്ത് വേറൊരു സ്ലാൻഡഡ് ലൈൻ. കണ്ട, അതേ ആദ്യം ഒരു സ്ലാൻഡഡ് ലൈൻ, പിന്നെ അതിനെ ക്രോസ് ചെയ്ത് വേറൊരു സ്ലാൻഡഡ് ലൈൻ. എന്നിട്ട് നമ്മൾ കോ എഴുതാൻ പഠിച്ചില്ലേ, കോ ഇങ്ങനെ ഒരു വര വെച്ചിട്ട് ഇങ്ങനെ അത് ഇതിന്റെ അവിടെ ചെറുതായിട്ടൊന്ന് എഴുതി കൊടുക്കുക. ഇതാണ് ത. ദേ ഇങ്ങനെ വരച്ചിട്ട് കോ ചെറുതായിട്ട് എഴുതി കൊടുക്കുക. ഇതാണ് ത. എല്ലാവർക്കും മനസ്സിലായെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫയർ കമന്റ് ചെയ്യുക. അടുത്ത നമ്മൾ ചി ആണ് പഠിക്കാൻ പോകുന്നത്. ത, ചി, ചു, തേ, തോ. ആ ഒരു കാര്യം പറയാൻ മറന്നുപോയി.
താ തീ തു തേ തോ അങ്ങനെയല്ല. ഇവിടെ പ്രൊനൗൺസിയേഷനിൽ വ്യത്യാസമുള്ളതുകൊണ്ടാണ് ലാംഗ്വേജിലും വ്യത്യാസം വരുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ജാപ്പനീസ് കീബോർഡ് ഉണ്ടെങ്കിൽ അതിനകത്ത് ടി എ അല്ല ടി എ എന്നടിച്ചാൽ താ വരും. അതേപോലെ തന്നെ CHI ആണ് ചി എങ്കിലും TI എന്നടിച്ചാൽ ചി എന്ന പ്രൊനൗൺസിയേഷനുള്ള ജാപ്പനീസ് വേർഡ് വരുന്നതായിരിക്കും. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇന്നാണ് ട്രൈ ചെയ്ത് നോക്കുന്നത് ഈ വീഡിയോയ്ക്ക് വേണ്ടി. അപ്പോൾ അടുത്തത് ചി ആണ്. ചി എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഇംഗ്ലീഷുമായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാം. ഇംഗ്ലീഷുമായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാം. ഇതാ ഇംഗ്ലീഷിൽ എച്ച് എഴുതി ഇങ്ങനെയല്ലേ, എന്നിട്ട് ഇവിടുന്ന് ആ എച്ചിന്റെ സൈഡിൽ നിന്ന് ഇച്ചിരി ഇങ്ങോട്ട് കയറ്റുക. കണ്ട, ഇവിടുന്ന് ഇങ്ങനെ എഴുതി എച്ചിന്റെ ഇവിടുന്ന് ഇങ്ങോട്ട് കയറ്റുക, എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു വര. എന്താണ് ആദ്യം ഒരു എച്ച് പോലെ വരക്കുക, എന്നിട്ട് ഇച്ചിരി ഇങ്ങോട്ട് താഴോട്ട് ഇങ്ങനെ വഴുത്തി എഴുതുക, എന്നിട്ട് ജസ്റ്റ് ഒരു വര ചെറുത് മതി. ഇങ്ങനെ വരക്കുക, ഇങ്ങനെ വരക്കുക, ഇങ്ങനെ. ഇതാണ് എന്ത്? ചി ചി താ ചി. അടുത്തത് ചു ആണ് മക്കളെ. ചു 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 എഴുതാൻ വളരെ സിമ്പിളാണ്. നമ്മൾ നേരത്തെ ഊ എഴുതാൻ പഠിച്ചില്ലേ, ഊ എഴുതാൻ പഠിച്ച പോലെ അതിനകത്ത് ഊ ഇങ്ങനെയാണെങ്കിൽ അതിന് മേലുള്ള ലൈൻ മാറ്റിയ ചു ആയി. എങ്ങനെയാണ്? ഊ ഇങ്ങനെയാണെങ്കിൽ ചു ഇങ്ങനെയാണ്. ആ മേളിലത്തെ ആ ഒരു സ്ലാൻഡഡ് ലൈനില്ലേ, അത് റിമൂവ് ചെയ്തേക്കുക. അപ്പൊ ചു, ഇതാണ് ചു ചു ചു. നിങ്ങളൊന്ന് എഴുതി പഠിക്കുന്നത് നല്ലതായിരിക്കും. ചെറിയ വ്യത്യാസങ്ങളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തലയിരിങ്ങൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അടുത്തത് താ ചി ചു തേ. തേ തേ എന്ന് പറയുകയാണെങ്കിൽ നേരെ ആദ്യം ഒരു വര വരയ്ക്കുക, ഇങ്ങനെ ഒരെണ്ണം കൊടുക്കുക. എങ്ങനെയാണ്? നേരെ വര വരയ്ക്കുക, പിന്നെ താഴോട്ട് ഇങ്ങനെ കൊടുക്കുക. ഇതാണ് തേ. ഇങ്ങനെ വെക്കുക, താഴോട്ട്. ദാ സ്ക്രീനിൽ കാണുന്ന പോലെ ചെയ്ത് പഠിക്കണം, ചെയ്ത് ചെയ്ത് പഠിക്കണം, എന്നാലേ നമുക്ക് നേരാണ് എഴുതാൻ പറ്റുള്ളൂ. പെട്ടെന്നൊക്കെ എഴുതുക എന്ന് പറയുമ്പോൾ വലിയൊരു കാര്യമായിരിക്കും. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് തോ. ഈ സീരീസിലെ അവസാനത്തെ ലെറ്ററാണ്. ദേ ഇങ്ങനെ ആദ്യം ഒരു വര വരക്കുക, ഇങ്ങനെ. അല്ലെ വേറൊരു രീതിയുണ്ട്. ആദ്യം ഒരു സി എഴുതുക, എന്നിട്ട് അതിന്റെ മേളിൽ നിന്ന് മേളിലോട്ട് ഇങ്ങനെ ഒരു കുത്തി താഴെ വീഴുന്ന പോലെ ഇതാക്കുക. ആദ്യം ഒരു സി എഴുതുക, എന്നിട്ട് ഇങ്ങനെ. ഇതാണ് തോ. എന്താണ്? ഇതാണ് തോ. ഈ സീരീസിലെ അവസാനത്തെ ലെറ്ററാണ് തോ. ഇനിയാണ് ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് സാദൃശ്യമുള്ള ലെറ്റേഴ്സ് നമുക്ക് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞു. കാ കി കു കെ കോ. അതിന് പകരമാണ് ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് ഗ ഗി ഗു ഗെ ഗോ. എന്താണ് ഗ ഗി ഗു ഗെ ഗോ? ഗ ഗി ഗു ഗെ ഗോ. നമുക്കപ്പോ ഗ നോക്കാം. ഗ എന്ന് പറയുവാണെങ്കിൽ നമ്മൾ കാ എഴുതിയില്ലേ, കാ കി കു കെ കോ എഴുതിയില്ലേ, കാ കാ എഴുതി, നമ്മള് കീ എഴുതി, കു എഴുതി, കെ എഴുതി, പിന്നെ കോ എഴുതി. ഇതിന്റെ മേളിൽ, ഇതിന്റെ എല്ലാത്തിന്റെയും മേളിൽ രണ്ട് ലൈൻ ഇട്ട് കൊടുക്കുക. അതെ, രണ്ട് ലൈൻ കണ്ട വലിയ വ്യത്യാസം തോന്നില്ല. പക്ഷെ ആ ചെറിയ വ്യത്യാസത്തിൽ കാ ഗായാകുന്നു, കി ഗീ ആകുന്നു, കു ഗു ആകുന്നു, കെ ഗേ ആകുന്നു, കോ ഗോ ആകുന്നു. ചെറിയ വ്യത്യാസമാണെങ്കിൽ പോലും ഗംഗാധരനി കങ്കാധരൻ എന്ന് എഴുതിയിട്ട് കാര്യമില്ല. അതേപോലെയാണ് ചെറിയ വ്യത്യാസത്തിൽ വലിയ പിഴവുകൾ സംഭവിക്കാൻ സാധ്യതയുള്ള ലാംഗ്വേജിലെ ലെറ്റേഴ്സ് ആണ് ഇവയൊക്കെ. അപ്പോൾ കണ്ടോ, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഇതാ ഞാനിപ്പോ ഇതന്നെ കാണിച്ചു തരാം. ദേ കാ കാ തന്നെ എടുത്ത് വെച്ച് കാണിച്ചു തരാം. ദേ ഇതാണ് കായെങ്കിൽ അതിന്റെ മേളിൽ ഇങ്ങനെ രണ്ട് വര വെച്ചാൽ ഗായായി. നമ്മൾ അറിയുന്ന കൂടിയില്ല അല്ലേ, നമ്മൾ അറിയുന്ന കൂടിയില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്ത ടൈപ്പ് ഓഫ് ലെറ്റേഴ്സ് ഇത് ഏതിൽ നിന്ന് വന്നതാണെന്ന് നിങ്ങൾക്കൊന്ന് ഊഹിക്കാം. അതെ, അത് സാ ഷി സു സേ സോ. അതിനകത്ത് ചെറുതായിട്ട് വരുന്നുണ്ട് സാ ഷി. അതിനുവേണ്ടി ഇവിടെ ജി ആണ് വന്നിരിക്കുന്നത്. സാ ഷി സു സേ സോയ്ക്ക് പകരം എന്താണ് വന്നിരിക്കുന്നത്? സാ ജി സു സേ സോ. സാ ജി സു സേ സോ. ഇതും സിമ്പിളാണ്. ആ ഒരു സെയിം കണ്ടന്റ് തന്നെയാണ് വരുന്നത്, അതായത് സെയിം ഡിഫറൻസ് തന്നെയാണ് വരുന്നത്. ഇതാ ഞാൻ സാ വെച്ച് മാത്രം കാണിച്ചു തരാം, ബാക്കിയെല്ലാം നിങ്ങൾക്ക് അറിയാമായിരിക്കും. സാ നമ്മൾ എഴുതാൻ പഠിച്ചു, അതിന്റെ മേളിലും രണ്ട് ലൈൻ ഇട്ടാ എന്താണ്? സാ നമ്മൾ എഴുതാൻ പഠിച്ചു, അതിന്റെ മേളിലും രണ്ട് ലൈൻ ഇട്ടാ എന്താവും? സായായി. അതേപോലെ തന്നെയാണ് ഷീന്റെ മേളിൽ രണ്ട് ലൈൻ ഇട്ടാ ജി ആയി, സൂവിന്റെ മേളിൽ രണ്ട് ലൈൻ ഇട്ടാ സു ആയി. അത്രേ ഉള്ളൂ. ചെറിയ വ്യത്യാസത്തിൽ വലിയ കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ അടുത്ത ടൈപ്പ് ഓഫ് ലെറ്റേഴ്സ് നമ്മൾ പഠിച്ചു. അപ്പൊ നമ്മൾ ടോട്ടലായിട്ട് 20, 25, 30 ലെറ്റേഴ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അവസാനത്തെ സീരിയസ് ദാ ചി ജു ദേ ദോ. താ ചി ചു തേ തോ ഇല്ലേ, ആ സീരീസ് ഓഫ് 5 ലെറ്റേഴ്സിന്റെ കോപ്പി, അതിന്റെ ബാക്കിയാണ്. ചെറിയ വ്യത്യാസത്തിൽ നേരത്തെ പറഞ്ഞ ഈ ഒരു വ്യത്യാസത്തിൽ തന്നെ, ഈ മേളിൽ വരുന്ന ഈ ഒരു ലെറ്റേഴ്സിന്റെ വ്യത്യാസത്തിൽ തന്നെ വന്നിരിക്കുന്നതാണ്. ഈ ഒരു വ്യത്യാസത്തിൽ തന്നെ വന്നിരിക്കുന്നതാണ്. നോക്കുവാണെങ്കിൽ കാണിച്ചു തരാം, താ വെച്ച് കാണിച്ചു തരാം. ഇതാണ് താ, ഇതാണ് തായെങ്കിൽ അതിന്റെ മേളിൽ രണ്ട് ലൈൻ വന്നപ്പോ എന്തായി? ചെറിയ വ്യത്യാസം ദായായി. ഇവിടെ ചി, ഇത് ചി ആണെങ്കിൽ അതിന്റെ മേളിൽ രണ്ട് ഇത് വന്നപ്പോഴത്തേക്കും എന്തായി? ചി. അത് ചി ഇങ്ങനെ വേണം എഴുതാൻ. അത് ജാപ്പനീസ് കീബോർഡിൽ ദീന്ന് അടിച്ചാലും കിട്ടും. പക്ഷെ നമ്മുടെ പ്രൊണൗൺസിയേഷനിലെന്നും ഇത് ദൂയ്ക്ക് പകരം സു ആയിരിക്കണം. സൂയും സൂയും, അതായത് മറ്റേത് സു ആയിരുന്നെങ്കിൽ ഇത് ദ സു ആയിരിക്കണം. പ്രൊനൗൺസിയേഷനും ശ്രദ്ധിക്കണം. അപ്പൊ നമ്മളിപ്പോ ടോട്ടലി എത്ര ലെറ്റേഴ്സ് പഠിച്ചു? 5, 15, 30, 35 ലെറ്റേഴ്സാണ് നമ്മളിപ്പോ ടോട്ടലായിട്ട് പഠിച്ചിരിക്കുന്നത്. അപ്പോ അവസാനം ഞാൻ ഒരു കാര്യം പറയാന്ന് പറയുന്നു. എന്തായിരുന്നു അതെന്നറിയാവോ? നമ്മളിപ്പോ ആ, ഇ, ഉ, എ, ഒ ആണ് പഠിച്ചത്. അതിന്റെ ഇടയിൽ ആയ്ക്കും ഈക്കും ഇടയിൽ വേറെ ലെറ്റർ മലയാളത്തിൽ മറഞ്ഞിരിപ്പുണ്ട്. എന്താണ്? ആ, ആ, ഇ, ഈ അങ്ങനെ നീട്ടിലുണ്ട്. ഉ, ഊ. അതെങ്ങനെയാണ് വരുത്തുക എന്ന് ചെറിയൊരു കാര്യം കൂടി പറഞ്ഞിട്ട് അതാണ് അതെങ്ങനെ വരുത്തുമെന്ന് കൂടി ഞാൻ പറഞ്ഞേക്കാം. ഞാനിപ്പോ താ എടുത്തു. ഇതാണ് ത. അതിന്റെ കൂടെ എന്ത് ചേർത്താലാണ് അത് തായാവുക? അത് നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു ലൈൻ ചേർക്കുക. ഇതാണ് ഞാൻ ഇവിടെ ഒരു വട്ടത്തിട്ട് വെച്ചിട്ടുണ്ട്. ഈ ലൈൻ ചേർത്താൽ, ഇതാ ഈ ഒരു ലൈൻ ചേർത്താൽ അത് എന്താവും? താ. അതെന്താകും? അത് തായാകും. അടുത്തത് ഇതാ ഈ താന്റെ കൂടെ എന്ത് ചേർത്താൽ അത് സോറി, ഈ തീ, അതായത് ചീ, ഈ ചീയുടെ കൂട്ടത്തിൽ എന്ത് ചേർത്താൽ അത് ചീ ആകുമെന്ന് നോക്കുകയാണെങ്കിൽ അതും ഈ ലൈൻ തന്നെ. ഈ ലൈൻ ചേർത്ത ചീ, അത് ചീയാകും. അതേപോലെ തന്നെ ഏത് ഇത് നീട്ടണമെങ്കിൽ നമുക്ക് ഈ ഒരു സംഭവം ഉപയോഗിച്ചാൽ മതി. ഈ ഒരു സംഭവം ഉപയോഗിച്ചാൽ അത് നമുക്കിപ്പോ ആ, ആ, ഇ, ഈ അങ്ങനെ നീട്ടിക്കൊണ്ട് പോകാം. നീട്ടിയുള്ള വാക്കുകൾ ആൽഫബറ്റ്സ് മാറ്റാൻ കഴിയും. അപ്പൊ ഇതായിരുന്നു ഞാൻ അവസാനം പറയാന്ന് പറയുന്ന സംഭവം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതൊക്കെ ആദ്യം തന്നെ പറയുകയാണ്. ഓടിച്ചു വിട്ട് കണ്ടവരെല്ലാം ആദ്യം നന്നായിട്ടൊന്ന് കണ്ടു നോക്കുക, അപ്പോഴേക്കും ഒന്നും കൂടി മനസ്സിലാവും. അപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത പാർട്ട് 2 കാണുന്നത് വരെ, പാർട്ട് 2-ൽ നമ്മൾ തമ്മിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.